ബോംബെയിൽ ബോംബെയുടെ മാത്രം ഇട്ടാവട്ടത്തിൽ എഴുതുന്നവരുണ്ട്. അതുകൊണ്ട് അവർ ഇട്ടാവട്ടമാണെന്ന് വിചാരിച്ച് കളയരുത്. അവരപ്പൂപ്പൻ താടിയെ പോലെയാണ്. എന്താണ് അപ്പൂപ്പൻ താടിയുടെ ദേശാന്തരം? ബോംബെയിൽ നിന്ന് ഡൽഹിയിൽ വരെ ചിലപ്പോൾ അപ്പൂപ്പൻ താടി പറന്നു പോവില്ല കേട്ടോ. അപ്പൂപ്പൻ താടിക്ക് ഒരു വാർഡിന്റെ അപ്പുറത്ത് പറന്നു പോകാനൊക്കില്ല. അപ്പൂപ്പൻ താടിയുടെ യാത്ര ദേശാന്തരങ്ങളില്ലാത്തതാണ്. അത് താഴെ വീണ് പോയേക്കാം. പക്ഷെ താഴെ വീണ നേരത്ത് എന്നെങ്കിലും ഒരിക്കൽ വീഴുന്ന സ്ഥലത്തൊരു വൃക്ഷമുണ്ടാവും. കാര്യം എന്താ? അതിന്റെ നെഞ്ചിൽ ഒരു വിത്തുണ്ടായിരുന്നു എന്നാണ്. അതിന്റെ നെഞ്ചിലൊരു വിത്തുണ്ടായിരുന്നു എന്നാണ്. അതുകൊണ്ട് നമ്മളിവിടെ ഇങ്ങനെ അടയാളപ്പെട്ടിരിക്കുകയാണ്, ഇവിടെ ഇങ്ങനെ കൂടിയിരിക്കുന്നു. ഈ കൂട്ടിരിപ്പ് എല്ലാ കാലത്തും എല്ലാ തരത്തിലും സക്സസ് ആകാൻ പുതിയ തലമുറയ്ക്ക് എല്ലാ സാധ്യതയും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഒരുപാട് തടസ്സങ്ങളുണ്ടാവും, കതിരും പതിരും ഉണ്ടാവും. ബോംബെ മാത്രമല്ല, എല്ലായിടത്തും. പ്രത്യേകിച്ച് മലയാളി എവിടെ ചെന്നാലും അസൂയയും കുശുമ്പും ഉണ്ടാവും കൂടുതൽ. മനസ്സിലായി? emotional pollution എന്നാണ് എൻ്റെ പേര്. എന്താണ് എൻ്റെ പേര്? Emotional pollution. ഹരിമാറിയേട്ടൻ ഒരു കാറ് മേടിച്ചാൽ അത് എന്നെങ്കിലും ഒരിക്കലും ഇടിക്കുമായിരിക്കുമെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിൻ്റെ പേരാണ് emotional pollution. പ്രസന്നകുമാറിയേട്ടൻ്റെ സ്ഥാനം എന്ന് തെറിച്ചിട്ട് എനിക്ക് കയറിയിരിക്കാം എന്ന് ഏതെങ്കിലും ഒരുത്തൻ വിചാരിച്ച് പ്രാർത്ഥിക്കുന്നതിൻ്റെ പേർ emotional pollution. ഒരുത്തൻ ഒടുങ്ങിയിട്ട് ഞാനെങ്ങനെ രക്ഷപ്പെടുമെന്ന് ഒരുത്തൻ ഗൂഢ പരിശ്രമം നടത്തുന്നതിൻ്റെ പേരാണ് emotional pollution. ഈ പൊല്യൂഷൻ നമുക്കാണ് കൂടുതൽ. നമ്മൾ യേശുദാസിന്റെ പാട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ ഒരു കുറ്റം പറയാനാവാത്തതുകൊണ്ട് പാട്ട് കുഴപ്പമില്ല, പുള്ളിയുടെ അമ്മമ്മ ശരിയല്ല എന്ന് നമ്മൾ പറയും. പുള്ളിയുടെ അമ്മമ്മയെ 30 വർഷം മുമ്പ് മരിച്ചുപോയി. 30 അല്ല 300 വർഷം മുമ്പ് മാറ്റിയാണ് പുള്ളിയുടെ അമ്മമ്മയുടെ അമ്മമ്മ മരിച്ചുപോയി. ദിലീപ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ ദിലീപ് കുഴപ്പമില്ല, പക്ഷേ കുറ്റം ഏതെങ്കിലും കുറ്റം.